നമസ്കാരം. ഡ-ൽ-ഹി മെട്രോയിൽ മുസ്ലിം അനുകൂല മുദ്രാവാക്യവും ഭീഷണിയുമായി ഇസ്ലാമിസ്റ്റുകൾ. മുദ്രാവാക്യം വിളിച്ച് ബഹളം ഉണ്ടാക്കിയതോടെ മറ്റുള്ള യാത്രികർ സീറ്റിൽ നിന്നും എഴുന്നേറ്റുപോയി. ഡ-ൽ-ഹി മെട്രോ പുതിയ ഷാഹിൻബാഗ് ആക്കുമെന്നും വരും ദിവസങ്ങളിൽ മെട്രോയിൽ നിസ്കരിക്കുമെന്നുമാണ് ഒരു സംഘം ഇസ്ലാമിസ്റ്റുകൾ മുദ്രാവാക്യം വിളിച്ചത്.
ഡ-ൽ-ഹി മെട്രോയിൽ മുസ്ലിം അനുകൂല മുദ്രാവാക്യവും ഭീഷണിയുമായിട്ട് ഒരുപറ്റം ഇസ്ലാമിസ്റ്റുകൾ യാത്ര ചെയ്യുകയും ബഹളവും വെക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡ-ൽ-ഹി മെട്രോയെ പുതിയ ഷാഹിൻ ബാഗ് ആക്കുമെന്നും എന്നും മെട്രോയിൽ നിസ്കാരിക്കും എന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇവർ യാത്ര നടക്കുന്നത്. ജോർബാഗിൽ, ഡ-ൽഹിയിലെ ജോർബാഗിൽ നിന്ന് കയറിയ കുട്ടികളും സ്ത്രീകളും യുവാക്കളും അടങ്ങിയ ഒരു 50ഓളം വരുന്ന സംഘമാണ് ഇത്തരത്തിൽ മുദ്രാവാക്യം വിളിച്ചത്. ഈ മുദ്രാവാക്യം വിളിച്ചതോടെ മറ്റു സീറ്റുകളിലൊക്കെ ഇരുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അവർ എണീറ്റ് അടുത്ത സ്ഥലങ്ങളിലോട്ട് മാറിപ്പോകുന്ന കാഴ്ചകളുമൊക്കെ കാണാം. അതിൽ ഉള്ള ഒരു വ്യക്തിയാണ് ഈ വീഡിയോ ചിത്രീകരിച്ച് ഇത്തരത്തിൽ പ്രചരണം നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡ-ൽ-ഹി മെട്രോ ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പുതിയ ഷാഹിൻബാദ് ആക്കുമെന്നും ദിവസങ്ങളിൽ മെട്രോയിൽ നിസ്കരിക്കുമെന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് വളരെ ആവേശപൂർവ്വം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തായാലും വിവരശേഖരണം നടത്തിയിട്ടുണ്ട് മെട്രോ, ഡ-ൽ-ഹി മെട്രോ. അദ്ദേഹം ഡ-ൽ-ഹി മെട്രോയിൽ യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ എയർപോർട്ടിന് സമാനമായ രീതിയിലാണ് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ. നമ്മൾ കൊണ്ടുപോകുന്ന ബാഗുകളാവട്ടെ, ബാഗുകളെല്ലാം സുരക്ഷാ വഴി അകത്ത് കടത്തിയിട്ട് നമ്മൾ അതേപോലെ തന്നെ 2 പ്രാവശ്യം മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിച്ച് മെട്രോയിൽ കയറുന്നതിന് മുമ്പ് ഒരു വട്ടം പരിശോധന, അത് കഴിഞ്ഞതിനും പരിശോധന. ഈ ആഗസ്റ്റ് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് 15-നൊക്കെ മെട്രോയിൽ വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ മിക്ക സ്റ്റേഷനുകളിലും അൽഖയ്ദ തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട അൽഖയ്ദയുടെ തീവ്രവാദികളുടെ ചിത്രങ്ങൾ കളർ ഫോട്ടോ എടുത്ത് എല്ലാ സ്റ്റേഷനിലെയും നമ്മൾ കയറുന്ന ഭാഗത്ത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഭീകരന്മാരുടെ ആക്രമണം ഏത് തരത്തിലും അവിടെ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും വളരെ ഒരു വൻ സുരക്ഷാ സന്നാഹമാണ് മെട്രോയിൽ. അത്തരം മെട്രോയിലാണ് ഇത്തരത്തിൽ 50ഓളം വരുന്ന ഒരു സംഘം കയറി മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ മുദ്രാവാക്യം വിളിക്കും, നിസ്കരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള അവിടെ ആണെങ്കിൽ നമുക്കറിയാം അകത്ത് മെട്രോ യാത്ര ചെയ്യുന്നതിനകത്ത് ഈ വീഡിയോകൾ ചിത്രീകരിക്കാനോ റീൽസ് എടുക്കാനോ ഒന്നും അനുവാദമില്ല. ആ റീൽസ് ഒക്കെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ എല്ലാത്തിനും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വൻ സുരക്ഷാ സന്നാഹമുള്ള ഇത്തരത്തിൽ, അതും യാത്ര ഈ രാവിലെയുമായിട്ട് ഓഫീസ് ടൈമുകളിൽ വളരെയധികം യാത്ര തിരക്കുള്ള ഒരു സ്റ്റേഷനാണ് ഡൽഹി മെട്രോ. വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മിക്കവാറും 5 മിനിറ്റ് 2 മിനിറ്റിനുള്ള എല്ലാ സ്റ്റേഷനിലും യാത്രക്കാർക്ക് വളരെയധികം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു യാത്രാ സൗകര്യമാണ് ഡൽഹി മെട്രോ. വൻ ലാഭത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് ഡൽഹി മെട്രോ. ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്ന ഇത്തരം ഒരു സംവിധാനമാണ് ഡൽഹി മെട്രോ ഉള്ളത്. ആ മെട്രോയ്ക്കകത്താണ് തിരക്കുള്ള സമയത്ത് പോലും ഇത്തരത്തിൽ സംഘടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞ് ഇത്തരത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിസ്കരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടും നടത്തുന്ന യാത്ര മറ്റുള്ള യാത്രക്കാരെല്ലാം വൻ ദുരിതത്തിലാക്കിയിരിക്കുകയാണ് ഈ യാത്ര. ഇതിനെന്തായാലും മെട്രോ അതിൻ്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആവർത്തിച്ചവർ എങ്ങനെയാണ് ഇത് സംഭവം ഉണ്ടായത്, ഇത്തരത്തിൽ ഇവർക്ക് അറിഞ്ഞുകൂടാത്തല്ല യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ മനഃപൂർവ്വമുള്ള ഉണ്ടാക്കിയ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവും, ഇനിയൊരു ഷാഹിൻ ബാദ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നിസ്കരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മറ്റുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നീക്കം വളരെ ഗൗരവത്തോടു കൂടിയാണ് ഡൽഹി മെട്രോ കാണുന്നത്. ആ ചിത്രങ്ങൾ പരിശോധിച്ച് വേണ്ട നടപടികൾ ഉചിതമായ സമയത്ത് തന്നെ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വളരെ അതിശയകരമായിരിക്കുന്നു ഇങ്ങനെ ഒരു കാര്യം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണത. അത് തുടർന്ന് ഇത് നടപടിയെടുത്തില്ലെങ്കിൽ നാളെ ഇത് ആവർത്തിക്കാനുള്ള സാധ്യത ഉണ്ടായാലും ഡൽഹിയിൽ വൻ സുരക്ഷ ഈ മെട്രോയിൽ വരും ദിവസങ്ങളിൽ ഈ പതിവിലധികം സുരക്ഷ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഈ വാർത്ത ഡൽഹിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു.